കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസാദഗിരി പള്ളിയിലെ ബലിവേദിയിൽ കുർബാന മധ്യേ കാർമ്മികനായിരുന്ന വയോധികനായ ജോൺ തോട്ടുപുറം അച്ഛനെ തള്ളി താഴെയിട്ട് പുറത്ത് ചവിട്ടിയിട്ട് ഒരാഴ്ചയാകുകയാണ്. ബലിവേദിയിലെ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത് ജെറിൻ പാലത്തിങ്കൽ എന്ന യുവ വൈദികന്റെ നേതൃത്വത്തിലാണ്. അതിവിശുദ്ധ സ്ഥലത്ത് ആക്രമണം അഴിച്ചുവിട്ടവർക്കെതിരെ ഇതുവരെയും ഒരു നടപടിയും എടുത്തിട്ടുമില്ല. മാരക കുറ്റം ചെയ്തവർക്കെതിരെ നടപടി എടുക്കാതെ സംരക്ഷണം നൽകുന്നവരും ഒരേപോലെ തെറ്റുകാർ തന്നെയാണ്. അത് മെത്രാനായാലും കൂട്ടുപ്രതി തന്നെയാണ്. സഭാ തലവൻ മാർത്തട്ടിൽ അദ്ദേഹത്തിന്റെ വികാരി മാർ പാംപ്ലാനിയുടെ മൗനം വിശ്വാസികളിൽ അമർഷം മാത്രമല്ല, കത്തോലിക്ക സഭയ്ക്ക് ആകെ നാണക്കേട് കൂടി ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിവിശുദ്ധ സ്ഥലത്ത് അന്തിക്രിസ്തുവിന്റെ അനുയായികൾക്ക് മാത്രമേ ഇത്തരത്തിൽ അതിക്രമം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ ഇപ്പോൾ സഭയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോഴും അതിനെ നേതൃത്വത്തിലുള്ളവർ സംരക്ഷണം നൽകുന്ന രീതി കാണുമ്പോഴും അന്തിക്രിസ്തുവിന്റെ അരൂപി അവരിലൂടെ പ്രവർത്തിക്കപ്പെടുന്നു എന്ന സംശയം ബലപ്പെടുന്നുണ്ട്. പീലത്തോസിന്റെ കാലത്ത് യേശു പീഡകൾ സഹിച്ചുവെങ്കിൽ ഇക്കാലത്തും ക്രിസ്തു ശിഷ്യർ പീലത്തോസിന്റെ പിൻഗാമികളുടെ കൊടും പീഡനങ്ങൾക്ക് നിൽക്കുകയാണ്. മണിപ്പൂരിലും നൈജീരിയയിലും നടക്കുന്നത് മാത്രമല്ല ക്രൈസ്തവ പീഡനം. സ്വന്തം സഹോദര വൈദികർക്ക് സംരക്ഷണം നൽകാതെ ശത്രുക്കൾക്ക് പീഡിപ്പിക്കാൻ ഇട്ടുകൊടുക്കുകയും അതിനെ മൗനം പാലിച്ച് പ്രോത്സാഹനം നൽകുന്ന സഭാ നേതൃത്വം രാജിവെച്ച് പുറത്തു പോകണം. മറ്റു മെത്രാന്മാർ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കിയിരിക്കാതെ ഇനിയെങ്കിലും പ്രതികരിക്കാൻ തയ്യാറാകണം. സഭ അനുകൂല സംഘടനകൾ, ഗ്രൂപ്പുകൾ എന്നിവയെ നേതൃത്വ വിമത സ്വാധീനങ്ങളിൽ നിശബ്ദരാക്കി ചാരന്മാരാക്കിയിരിക്കുന്നു. ഇത്തരത്തിൽ മാർ തട്ടിലും മാർ പാംപ്ലാനിയും വിമതരും ചേർന്ന ന്യൂനപക്ഷ സംഘം സഭയെ മുച്ചൂടം നശിപ്പിച്ച് ഇല്ലായ്മ ചെയ്യുകയാണ്. നാല് വോട്ട് കിട്ടിയ തലവനും കുരിയയിൽ സ്വന്തം നോമികളെ തിരികെ കയറ്റിയ സിനഡ് സെക്രട്ടറിയും കൂടി നടത്തുന്ന കളികൾ ഇനിയും തുടർന്നാൽ ഗത്യന്തരമില്ലാതെ വിശ്വാസികൾ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങേണ്ടി വരും.